സംസ്ഥാന സർക്കാരിൻ്റെ പുതിയ ക്ഷേമ പദ്ധതികളുടെ പ്രഖ്യാപനത്തോടെ ഓരോ വീടുകളിലും ഏഴായിരം രൂപ വരെ മാസം കിട്ടുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത് നൽകുവാൻ കഴിയുമോ എന്ന കാര്യത്തിൽ പ്രതിപക്ഷത്തിന് ഒരു സംശയവും വേണ്ടെന്നും നടപ്പാക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ള കാര്യങ്ങളാണ് ഈ സർക്കാർ പറയുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയ ആനുകൂല്യ പ്രഖ്യാപനങ്ങൾക്കായി വർഷം പതിനായിരം കോടി രൂപ അധികം വേണ്ടിവരും. നിലവിലുള്ള ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും രണ്ടായിരം രൂപയായി വർദ്ധിപ്പിക്കുന്നതിന് വർഷം രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപ അധികം വേണ്ടിവരും. കൂടാതെ മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിക്കായി മൂവായിരത്തി എണ്ണൂറ് കോടി രൂപ സർക്കാർ ചിലവാക്കും. മാസം ആയിരം രൂപ വീതമാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ നൽകുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള യുവതലമുറയ്ക്കായി കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് നൽകുന്നതിന് അറുന്നൂറ് കോടി രൂപയും സർക്കാർ വർഷം തോറും നൽകും. ഇതെല്ലാം ചേർത്താണ് വർഷം പതിനായിരം കോടി രൂപ വേണ്ടിവരിക. സംസ്ഥാനത്തെ മൂന്ന് തലമുറയിൽപ്പെട്ടവർക്കും സർക്കാരിൻ്റെ ക്ഷേമ പരിപാടികൾ നേരിട്ടെത്തുകയാണ്. അറുപത് വയസ്സ് കഴിഞ്ഞ മുത്തശ്ശനും മുത്തശ്ശിക്കും ഇനി മാസം രണ്ടായിരം രൂപ വീതം ക്ഷേമ പെൻഷൻ തുക ലഭിക്കും. മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള അമ്മയ്ക്ക് മാസം ആയിരം രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷൻ ലഭിക്കും. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള മക്കൾക്ക് മാസം ആയിരം രൂപ വീതം സ്കോളർഷിപ്പ് ലഭിക്കും. ഈ മൂന്നും പെൻഷൻ കൂടി ലഭിക്കുന്ന വീടുകളിൽ മാസം ആറായിരം രൂപ മുതൽ ഏഴായിരം രൂപ വരെ എത്തുമെന്നും ഇത് കുടുംബ ബഡ്ജറ്റിലും മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. ഇതിനു പുറമെ സർക്കാർ നടത്തുന്ന വിപണി ഇടപെടലിന്റെ ഭാഗമായ സാധനങ്ങളുടെ വിലക്കുറവിന്റെ നേട്ടവും കുടുംബ ബജറ്റിൽ പ്രതിഫലിക്കും എന്നും ധനമന്ത്രി വ്യക്തമാക്കി. സർക്കാർ പുതിയതായി പ്രഖ്യാപിച്ച ക്ഷേമ പെൻഷനുകൾ അർഹരായവർ വാങ്ങിയെടുക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റു പെൻഷനുകളോ ശമ്പളമോ ഒന്നും ലഭിക്കാത്ത മുപ്പത്തഞ്ചിനും അറുപതിനും വയസ്സിന് ഇടയ്ക്ക് പ്രായമുള്ള സ്ത്രീകൾക്ക് മാസം ആയിരം രൂപ വീതമുള്ള പെൻഷൻ ലഭിക്കുന്നതിന് പുതിയ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ വിശദ വിവരങ്ങളും രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന തീയതിയും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സർക്കാർ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ സ്കോളർഷിപ്പിനുള്ള വിദ്യാർത്ഥികളുടെ രജിസ്ട്രേഷൻ തീയതിയും സർക്കാർ അധികം വൈകാതെ പ്രഖ്യാപിക്കും. നിലവിൽ നവംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണ തീയതി സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നവംബർ ഇരുപത് മുതൽ സംസ്ഥാനത്ത് വർദ്ധിപ്പിച്ച ഈ മാസത്തെ പെൻഷൻ തുകയും അതോടൊപ്പം നൽകുവാനുള്ള ഒരു ഗഡു കുടിശ്ശിക പെൻഷനും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ആരംഭിക്കും. ഇതുപോലുള്ള എല്ലാ സർക്കാർ ക്ഷേമ പദ്ധതികളുടെയും ഏറ്റവും പുതിയ അറിയിപ്പ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് നൽകുക.